ഹലോ ഫ്രണ്ട്സ്, വെള്ളം വേണ്ട, നനയ്ക്കണ്ട, കുഴയ്ക്കണ്ട, മിക്സിയിലോട്ടിട്ട് രണ്ട് കറക്ക്, പുട്ടിൻ്റെ മാവ് റെഡി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വളരെ പ്രയോജനമുള്ള ഒരു ടിപ്സുമായാണ് നിങ്ങളെ മുമ്പിൽ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ഏത്തക്കയാണ്. നമ്മുടെ വീട്ടിൽ ഏത്തക്കയൊക്കെ ഇരുന്നാൽ ഒന്ന് കറുത്ത് പോയാൽ ആരും കഴിക്കില്ല അല്ലേ? അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഏത്തക്ക ഇട്ട് കൊടുക്കുക. ഏത്തക്ക ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കാം. അതുപോലെ ഏത്തക്കാക്ക് പകരം നമുക്ക് പഴുത്ത ചക്ക എടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറെടുക്കാം. ഇതെല്ലാം ഈ ഏത്തക്കാക്ക് പകരം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് വേണം ബാക്കി മാവുകളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഏത് മാവ് വേണമെങ്കിലും എടുക്കാം. അരിമാവോ ഗോതമ്പ് മാവോ നമുക്ക് ഇഷ്ടമുള്ള മാവെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് മാവ് ഇട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു കപ്പ് മാവിന് ആവശ്യമുള്ള ഒരു ഏത്തക്കായും ഒരു കപ്പ് മാവ് മാത്രം എടുത്താൽ മതി. ഒരുപാടിട്ട് കറക്കരുത്, ചപ്പാത്തിയുടെ പരുവായിപ്പോവും. ചെറിയ രീതിയിലൊന്ന് കറക്കി കഴിഞ്ഞ് രണ്ട് ഒരു രണ്ട് കറക്ക് കറക്കി കഴിഞ്ഞെടുക്കണം. അരിഞ്ഞ ഏത്തക്കായ ഇട്ട് അരിമാവ് ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് മിക്സിയിലിട്ട് കറക്കിയപ്പം പുട്ടിൻ്റെ മാവ് റെഡിയായി. മറ്റേ നമ്മൾ എത്ര നേരം വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ എന്ത് പാടുപെട്ടാണ് പുട്ടിൻ്റെ മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാം. അതിനകത്ത് നമുക്ക് കുക്കറിനകത്ത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അടപ്പെടുത്തിട്ട് പിസിലൂരി മാറ്റി വയ്ക്കാം. മിക്കവാറും ആളുകൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടെന്ന് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ, അവർ കഴിച്ചോളും. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഏത്തക്കായും കൂടെ എടുത്ത് അരിഞ്ഞിട്ട് ഇതിനകത്തോട്ട് തട്ട് തട്ടായിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പുട്ടുകുറ്റിയിലാണെങ്കിൽ നല്ലതാണ്. കുറച്ച് ഏത്തക്ക അരിഞ്ഞതും ഇട്ട് കുറച്ച് മാവ് ഇട്ട് അതിൻ്റെ മേളിൽ തേങ്ങയിട്ട് മാവ് ഇട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ പുട്ടിന് പഞ്ചസാരയും വേണ്ട, കറിയും വേണ്ട. ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. ഇനി ഇതുപോലെ ഓരോന്നോരോന്ന് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് വേണ്ട. ഇനി ഒരു ടിപ്സും കൂടെ പറഞ്ഞു തരാം. ഒറ്റ ട്രിപ്പിൽ പുഴുങ്ങിയെടുക്കാം.
അതിനായിട്ടിനി നമുക്ക് മറ്റൊരു പാത്രം എടുക്കാം. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇടിയപ്പം പുഴുങ്ങുന്ന ഇഡലിപ്പാത്രം ആയാലും മതി. അതിനകത്തോട്ടൊരു തട്ടിറക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ വേറൊരു പാത്രം വെച്ച് ദാ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടെ അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യാം. ഞാൻ നേരത്തെ കാണിച്ച കണക്ക് മിക്സിയിൽ രണ്ട് കറക്കം കറക്കി ദാ ഇതിനകത്ത് കുറച്ച് തേങ്ങയിട്ട് അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വേറൊരു പാത്രത്തിനകത്തോട്ട് ഒരുമിച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലതുപോലെ പൊടിഞ്ഞു വന്നത് കണ്ട ഈ പാത്രത്തിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അതും റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.